ഒരു കമ്പനിയിൽ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ട് അവിടെ കുറേ മുയലുകളെ വളർത്തണം. അവറ്റങ്ങൾക്ക് ഇഷ്ടം പോലെ ഓടി നടന്ന് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത്രയും വലിയ കൂട്ടിലൊക്കെ ഇങ്ങനെ മുയലുകളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ വളർത്തണ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ അവർക്ക് നല്ല ഉഷാറായിട്ട് ഓടിച്ചാടി കളിക്കാനും നടക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. കണ്ടാലും കണ്ടാൽ നമുക്ക് എടുക്കാൻ തോന്നും. അത്രയും നല്ല ഉരുണ്ട് നല്ല നല്ല ഭംഗിയുള്ള മുയലുകൾ. പല കളറുണ്ട് കേട്ടോ. വെള്ള, ബ്ലാക്ക്, പിന്നെ പലതരം കളറുകളിൽ ആഷ് കളറ്, അങ്ങനെ പല കളറുകളുണ്ട്. ഇവർ അവിടെ അവിടെ ആയിട്ടൊക്കെ ഇങ്ങനെ കുഴികളൊക്കെ കുത്തി മാളങ്ങൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെടികളൊക്കെ കണ്ടാൽ മുയലുകൾ തിന്നാതിരിക്കാനാന്ന് തോന്നുന്നു ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചെടിച്ചട്ടികളിലൊക്കെ കറ്റാർവാഴ മറ്റ് ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. മുയലുകൾ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഈ കൂടിൻ്റെ തൊട്ട് മുകളിലായിട്ട് നോക്കിയേ ലവ് ബേഡ്സിനെ കാണാം. ലവ് ബേഡ്സിനെ അങ്ങനെ കുറച്ചേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ കൂട്ടിൻ്റെ അകത്താന്ന് തോന്നുന്നു. ഞാനതുകൊണ്ട് വീണ്ടും മുയലുകളുടെ അടുത്തേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്നാണ് മുയലുകളുടെ കൂട് സ്റ്റാർട്ട് ചെയ്യണത്. കണ്ട ഇവിടെയും കുറേ മുയലുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പല സ്ഥലത്തായിട്ടാണ് ഇവരെ. അപ്പോൾ ഇവിടെ ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റണില്ല കേട്ടോ. ഞാനിവിടെ കൂടിൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോഴാണെന്ന് തോന്നുന്നുണ്ട് ഇവരെല്ലാവരും ഒരുമിച്ച് കൂട്ടം കൂടി നിൽക്കണ്ടായിരുന്നു. അത് കാരണം എനിക്കിങ്ങനെ ഒരുമിച്ച് വീഡിയോയിൽ ഇവരെ എടുക്കാൻ സാധിച്ചു. ലവ് ബേഡ്സിനെ അധികം പുറത്തേക്ക് കാണില്ല കേട്ടോ. ഒരു മൂന്നാലെണ്ണത്തിനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. മുയലുകൾ ഇപ്പം അതിലും ഇതിലിങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനു വെച്ചിരിക്കുകയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. മുയൽക്കൂട്ടിൻ്റെ ഉള്ളിൽ കാണുന്നതാണ്. അവർക്ക് കളിക്കാൻ എന്തെങ്കിലും ആയിരിക്കും. അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണേ. ഈ മുയലുകളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഒന്ന് എടുക്കാൻ തോന്നി കേട്ടോ. ഈ മുയലുകൾ കണ്ടിട്ടേ നല്ല ഇണക്കമുള്ള പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഇവർ കുറച്ച് പേരൊക്കെ ഇങ്ങനെ നമ്മളെ തന്നെ നോക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ തോന്നിയായിരുന്നു. ഞാനിവിടെ കുറച്ച് നേരം നിന്നുള്ളെങ്കിലും ആ സമയം കൊണ്ട് എനിക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഇവർ പുല്ല് തിന്നണതും പാത്രങ്ങളിൽ വന്ന് ഭക്ഷണം കഴിക്കണതും പിന്നെ പോണ്ടിൽ വന്നിങ്ങോട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഈ കാഴ്ചകളെല്ലാം ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.